ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയൊരു ഗെയിമുമായിട്ട് വന്നേക്കാണ്. നമുക്ക് നോക്കാം ഇതിൽ ആര് ജയിക്കും തോൽക്കും നോക്കാം കേട്ടോ. സ്റ്റാർട്ട്.
ആ, എന്നെ വെച്ചാ.
ആ,
തലയിലോ വെച്ചാ.
ആരും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. തോറ്റ്. സിപ്പപ്പ്. ആ, ഓറഞ്ച് ഇതെടുത്ത് കഴിച്ചോ. ആ, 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 ആ. ഇല്ല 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 ഇല്ല. ആ ഉം. ആ ആ, മാറി. ആ. ഞം, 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 ഞം. ഉം. നല്ല മധുരല്ലേ? അടുത്ത ആള്, അടുത്ത ആള് പോ. ഒച്ചണ്ടാക്കരുതേ. നോക്കുന്നോ? ഏതാ? ഉം. ആ, ഇനി അടുത്ത ആള് പൊക്കോ.
ആ, എടുത്തോ. തിന്നോ, തിന്നോ, തിന്നോ.
ഉം.
അവിടെ ഇരുന്ന് തിന്നിട്ട് പോയാ മതി.
അവനെടുത്തു.
ചില ചീറ്റിങ്ങില്ല.
ആരും.
ആ, എടുത്തോ, എടുത്തോ.
ആ, ഓക്കെ, അതെടുത്തോ. അതെടുത്ത, എടുത്ത ലൈസ് നീ എടുത്തോ. നീ അടുത്ത ലൈസ് എടുത്ത് വെക്ക് ദേവു. ആ, ഓക്കെ. ആ, എടുത്തോ. ആ, അങ്ങനെയൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. സാധനം പെട്ടെന്ന് എടുത്തോ. ആ, മാറിക്കോ. ഇനി അടുത്ത ആള് വാ.
പ്രിൻസേ.
ആ, എടുത്ത്. ഓക്കെ ഓക്കെ, സ്റ്റാർട്ട്. എടുത്ത്. പറഞ്ഞു കൊടുത്തിട്ട് കൊല്ലും ഞാൻ. തോറ്റ്.
ഞാൻ.
അടുത്ത ആള് പൊക്കോ. കളിക്കാത്ത ആരെയുണ്ടോ?
ഇല്ല, ഇവിടെ, ഇവിടെ, ഇവിടെ.
ഇല്ല. ആ ആ
എടുത്താ.
ഉം, എടുത്ത്. Okay okay,
ഞാൻ എടുത്താ.
start start. നീ ഓറഞ്ച് നീ എടുത്ത് തന്ന ചെറുനാരക.
വെച്ച്, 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 വെച്ച്.
അതിന് നാരങ്ങ ഇടണട്ടാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഒച്ച ഉണ്ടാക്കരുത്. അത് എടുത്ത് പിടിക്കുമ്പോ ഒച്ച ഉണ്ടാക്കരുത് കേട്ടല്ലോ. ആ ആ വേറെ ആരെയും പോയി പിടിച്ച സാധനം. ദേവു ക്ലൂ ഒക്കെ കൊടുക്കും ചിലർക്ക്. ആ ആ ദേവു ഇവിടെ നിക്ക്. ദേവു കളിക്കാനിരിക്കട്ടാ. സിപ്പപ്പ് ഒന്ന് എടുത്തിട്ട് കൊടുക്ക് ദേവു. ആ അല്ല, സിപ്പപ്പ് എടുത്ത് വേറെ കൊടുക്ക് ദേവു. സ്റ്റാർട്ട്. ആ സ്റ്റാർട്ട്. ഒച്ച ഉണ്ടാക്കരുത്. ആയിട്ടില്ല, അവളെടുക്കട്ടെ. ആ എടുത്തോ. ഓക്കെ. ആ ഇതാരോ ഇവിടെ. ഇല്ല ഇല്ല.
ഇപ്പൊ പാത്രം
അങ്ങനെയൊന്നുമല്ല. ഏയ് ഇവിടെ ആരോ ക്ലൂ കൊടുത്തിട്ടുണ്ട്. എടീ നോക്കിക്കോളാം കേട്ടോ. ആ ഓക്കെ. ഇല്ല, സിപ്പപ്പ് വെക്കുന്നേ ഇവിടെ മേശപ്പുറത്ത്. നാരങ്ങ ഉണ്ടെന്നാ മുറിച്ചോ. സ്റ്റാർട്ട്. ഒച്ച ഉണ്ടാക്കരുത്.
എടുത്തോ എടുത്തോ.
എടീ ഇവനെ നോക്കിക്കോ. ഇല്ല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആഹാ.
മോളെ, നിങ്ങൾ
തോറ്റേ.
ഞാൻ പിടിക്കാം.
ഞാനിരുന്നില്ല. ഇത് തിന്നതിന്റെ ബാക്കി കവർ വെച്ചോണ്ട് ഇവിടെ നീ കൊണ്ട് കളഞ്ഞാടാ.
ഒച്ച ഉണ്ടാക്കാതെ പിടിച്ചോ. സ്റ്റാർട്ട്.
എടുത്താ തലയുടെ പക്കത്ത് വെച്ചാ.
എടുത്ത് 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 എടുത്ത്.
അയ്യോ,
എടാ എടാ കുരുത്തം കെട്ടോ, ഇവനിവിടുന്ന് ആക്സിഡന്റ് വാ. ഞാൻ നോക്കി.
അടുത്ത ജൂനിയറെ.
ഞാനാണ് അമ്മോണ് അമ്മോണ്.
ഇവനിവിടുന്ന് സിപ്പപ്പ് സിപ്പപ്പ്.
എടുത്താ.
ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
എടുക്കടാ.
തിരിഞ്ഞു നോക്കപ്പാ.
എന്താ സാധനം? എന്താ സാധനം?
എടുത്ത് എടുത്ത് എടുത്ത്. എടുത്ത് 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 എടുത്ത്. അയ്യോടാ, ചീറ്റിപ്പോയി.
നാരങ്ങ തിന്നടാ.
ആ, നീ ജയിച്ചു.
പിന്നെ സെയിം എടുക്കാൻ പാടില്ല.
എടുക്കട്ടെ?
അല്ല, അത് കുഴപ്പമില്ല.
എടുത്തോട്ടെ?
സ്റ്റാർട്ട്. അല്ല,
നാരങ്ങ നാരങ്ങ നാരങ്ങ. ദേവു ദേവു.
ഒച്ച ഉണ്ടാ? അല്ല, മാഗി.
നാരങ്ങ.
നാരങ്ങ.
എടാ, ഞാൻ കഴിഞ്ഞിട്ട് നീ കേറിക്കോ.
പറ്റില്ല പറ്റില്ല.
ഞാൻ ഈ റൗണ്ടിൽ
കിട്ടിയതല്ലേ?
എടുത്തോട്ടെ?
ആ, എടുത്തു.
മാഗി ഇല്ലിനി, മാഗി ഇല്ലിനി, മാഗി ഇല്ല.
സ്റ്റാർട്ട്.
ഒച്ചനെ കണ്ടെടുക്കല്ലേ?
ഏയ്, ജയിച്ചു. സ്റ്റാർട്ട്.
എടാ, നിന്റെ ചേട്ടാ പോണു.
ആ, ഓക്കെ മോനെ, ബൈ. തോറ്റ്.
എടുത്താ?
ആ, അടുത്ത.
അയ്യോ,
ആ, നാരങ്ങ ഞാൻ കുഞ്ഞാക്കി മുറിച്ചതാ. ഇനി ഞാൻ പോയി നിക്കാം. സ്റ്റാർട്ട്. എനിക്ക് പോരി. ഓറഞ്ച് വെക്ക്. അയ്യോ, എടുത്തോ?
അല്ല.
എടാ ദുഷ്ട.
നിക്ക്, ആ എടുത്തോ. ആ.
അയ്യോടാ.
തോറ്റുപോയി. നീ ഇരിക്ക്, നീ ഇരിക്ക്.
നീ ഇരിക്കണം, നിനക്ക് പണി. എടുത്തോ?
ഏ?
എടുത്തോ?
ആ.
എടാ, ഞാൻ എടുക്കാൻ പോയതാണത്.
കുഴപ്പമില്ല.
എടാ, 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 അത് പറഞ്ഞു കൊടുത്തു. പോടാ. ആ, അടി അതൊരു. ആ, അത് വേണ്ട. ആ.
ഓക്കേ.
ആ, എടുത്തോ.
നീ വേണ്ടിയില്ല. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കളി?
സൂപ്പർ.
അതാരാ? എടാ കുരുത്തക്കെട്ടവരെ.
ആ, സൂപ്പർ.
അപ്പൊ അടുത്തൊരു ഗെയിമായിട്ട് ഞങ്ങൾ വീണ്ടും വരും അല്ലേ? ബൈ.